ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഇന്ന് പകലിലും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും ദൈവകൃപയോടും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ അൻപത്തി രണ്ടാം വാക്യം. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഒരിക്കൽ കൂടി ഞാൻ പദം ഉച്ചരിക്കുന്നു. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്ന്. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്ന സന്ദേശമാണ്. ദൈവത്തിന്റെ കൃപയിലാണ് ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിൽ യേശു ആമേൻ മുതിർന്നു വന്നതും വളർന്നു വന്നതും. യേശുവിന്റെ ജീവിതം നമ്മൾ എടുത്തു പരിശോധിച്ചാൽ മൂന്നര വർഷത്തെ അവന്റെ ജീവിതത്തിന്റെ ഒരു ഓട്ടോബയോഗ്രഫി നമ്മൾ പഠിച്ചാൽ ഓരോ ദിവസവും ഓരോ ദിനവും അവൻ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്ത സ്വഭാവത്തിലാണ് ദൈവത്തിന്റെ കൃപയിൽ വളർന്നു വന്നത്. ദൈവത്തിന്റെ കൃപയിൽ നമ്മൾ വളരണമെങ്കിൽ ദൈവത്തിന്റെ വിസ്ഡം, ഗോഡ്സ് വിസ്ഡം, ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ തികവ് എൻ്റെ അകത്ത് വെളിപ്പെടണം. ഞാൻ ഏത് കാറ്റഗറിയിലാണോ ആയിരിക്കുന്നതല്ല വിഷയം. അവൻ ഒരു കാലത്ത് ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറഞ്ഞ് മ്ലേച്ഛത നീതികേട് പ്രവർത്തിച്ച് ഈ വചനത്തിന്റെ ഒരു വാക്യം പോലും എനിക്കറിയാതിരുന്ന എന്നെ നിങ്ങളുടെ മുമ്പിൽ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വചനത്തിന്റെ ആഴമേറിയ സത്യങ്ങളെ വിളിച്ചു പറയുവാൻ എനിക്കൊരു പരിജ്ഞാനവുമില്ല. പക്ഷെ ദൈവം തന്ന ആ പരിജ്ഞാനത്തിൽ ഞാൻ നിലകൊണ്ടപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറു സന്ദേശമായി വരുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് എന്നോട് ഇഷ്ടം തോന്നിയെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒരു ചൈതന്യം കൊണ്ടുവരണം. ഒരു ദൈവകൃപയിൽ പൊതിഞ്ഞ് ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം. ഇവിടെ യേശു വളരെ വ്യക്തമായി ജ്ഞാനത്തിലും വളർച്ചയിലും, കണ്ടോ, ജ്ഞാനത്തിലും വളർച്ചയിലും. ആമേൻ, യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഒരു കുഞ്ഞ്, ആമേൻ, ഒരു കുഞ്ഞിന്റെ വളർച്ച ഓരോ ഘട്ടത്തിലും ഓരോ രീതിയിലാണ്. ആ വളർച്ചയ്ക്കനുസരിച്ചാണ് ആ കുഞ്ഞിന്റെ അകത്ത് ദൈവത്തിന്റെ ആമേൻ പരിജ്ഞാനത്തിന്റെ തികവ് സമ്പൂർണ്ണമാകുന്നത്. ആമേൻ, ഗോഡ്സ് വിസ്ഡം, ഗോഡ്സ് നോളജ്. അതായത് ദൈവത്തിന്റെ അറിവിലും ദൈവത്തിന്റെ ജ്ഞാനത്തിലും ദൈവത്തിന്റെ പരിജ്ഞാനത്തിലും ദൈവത്തിന്റെ കരുണയിലും വളർന്നു വരുവാൻ ഒരു ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. യേശുവിന്റെ ജീവിതത്തിൽ ഈ ജ്ഞാനത്തിലും വളർച്ചയിലും വളർന്നു വരുവാൻ അവനെ സഹായിച്ചത് ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ടാണ് തുടക്കവാക്യം ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്ന. ഒരു ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യർ ചിലത് തള്ളിക്കളയുന്ന സ്ഥലത്ത് ചിലതിനൊക്കെ ചേർത്ത് പിടിക്കുവാൻ യേശുവിന്റെ അടുക്കൽ വന്ന എല്ലാവരെയും യേശു എന്ത് ചെയ്തു? ചേർത്ത് പിടിക്കുവാൻ ഇടയ. അത് എന്തുകൊണ്ടെന്നറിയാമോ? അവനിൽ വ്യാപരിച്ച ദൈവിക ജ്ഞാനത്തിന്റെ തികവ് കൊണ്ടാണ് സംഭവിച്ചത്. പലരെയൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ തള്ളി മാറ്റും, റിജക്ട് ചെയ്യും. പക്ഷെ ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം, ആരെയും നമ്മൾ റിജക്ട് ചെയ്തത് ഏതൊരു വ്യക്തിയും ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയും. ഏതൊരു വ്യക്തിയെയും ദൈവത്തിന് അസാധാരണമായി ഉപയോഗിക്കുവാൻ കഴിയും. അവൻ ലഗ്യോൻ ബാധിച്ചു കിടന്ന ഒരുവനെയാണ് പത്ത് ദേശത്തിന് ദൈവം ഉപയോഗിച്ചത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവത്തിന്റെ ജ്ഞാനത്തിലും വളർച്ചയിലും മനുഷ്യരുടെയും ദൈവത്തിന്റെയും ഇടയിൽ അവൻ കൃപയിൽ വളർന്നു വരുന്ന ഒരു ക്രിസ്തീയ ജീവിതം യേശുവിനെ പോലെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. പത്തും ഇരുപതും മുപ്പതും വർഷമായി സ്നാനപ്പെട്ട് അവൻ വിശുദ്ധിയിലും വേർപാടിൽ നിന്നിട്ടും ഒരു ദൈവിക കൃപയിൽ നമുക്ക് വളരുവാൻ സാധിച്ചില്ലെങ്കിൽ നമുക്കെവിടെയോ ആത്മീയ ആമേൻ ആമേൻ ഒരു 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 മൂല്യച്യുതി സംഭവിക്കുകയാണ്, ഒരു പാപ്പരത്വം ഉണ്ടാകുകയാണ്. അതുണ്ടാകാതെ ഇരിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, നിന്റെ ജ്ഞാനത്തിലും വളർച്ചയിലും വളരുവാൻ എനിക്ക് നിന്റെ കൃപ ആവശ്യമുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവരെ ഓരോരുത്തരും ഓർത്ത് ഇന്ന് പകൽക്കാലം ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ദൈവകൃപയിൽ പൊതിയുന്നു. God bless you. Jesus loves you. God be with you.